ലക്ഷക്കണക്കിന് ജോലി സാധ്യതകൾ വരുന്ന ബിസിനസ് അനലിറ്റിക്സിന്റെയും ഡാറ്റാ സയൻസിന്റെയും കാലഘട്ടമാണ് ഇനി വരുന്നത്. നിങ്ങൾക്ക് Plus Two വിദ്യാഭ്യാസം ഉണ്ടായാൽ പോലും പഠിക്കാവുന്ന, ജോലി ലഭിക്കാവുന്ന കോഴ്സുകളാണ് Business Analytics, Data Science, Python, S Q L, Excel, Tableau, Power B I എന്നീ ടോപ്പിക്സ് നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ഒരു മാസം മുതൽ ആറു മാസം വരെ തിരഞ്ഞെടുത്ത് പഠിക്കാം.
ഈ കോഴ്സുകൾ പഠിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. റിയൽ ടൈം വർക്ക് ചെയ്യുന്ന എക്സ്പേർട്സിൽ നിന്ന് തന്നെ നേരിട്ട് പഠിക്കണം. അത് മാത്രമല്ല കേട്ടോ, പ്രാക്ടിക്കൽ ചെയ്തും ഇന്റേൺഷിപ്പ് ചെയ്തും വേണം ഈ ബിസിനസ് അനലിറ്റിക്സും ഡാറ്റാ സയൻസും ഒക്കെ പഠിക്കാൻ. ഒരു ഇൻഡസ്ട്രിയൽ എക്സ്പേർട്ടിനോടൊപ്പം ട്രയൽ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം അവർ എക്സ്പേർട്ട് ആണോ എന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ ഇവിടെ ജോയിൻ ചെയ്താൽ മതി.
ഇരുപത്തിയഞ്ച് വർഷമായി അൻപതിനായിരം സ്റ്റുഡൻസ് പഠിച്ചിട്ടുള്ള, അഞ്ഞൂറിലധികം ഇൻഡസ്ട്രി എക്സ്പേർട്ട് ഉള്ള സ്ഥാപനമാണ് Nestsoft TechnoMaster. ഒരു FreeTrialClass attend ചെയ്യാനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.